നടനും തിരക്കഥാകൃത്തുമായ ജഗദീഷ് ഇപ്പോൾ ജഗതിയെക്കുറിച്ചും ശ്രീനിവാസനെക്കുറിച്ചും സംസാരിക്കുകയാണ്. ക്യൂ സ്റ്റുഡിയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കോമഡി സീനുകൾ ജഗതി ചേട്ടൻ എന്താണ് ചെയ്യുന്നതെന്ന് പ്രവചിക്കാനായില്ല. അദ്ദേഹത്തിന്റെ രീതി അങ്ങനെയാണ്. കൂടെയുള്ള ആക്ടേഴ്സ് അമ്പിളിച്ചേട്ടന്റെ കൂടെ പിടിച്ചു നിൽക്കാൻ പലപ്പോഴും പാടുപെടാറുണ്ട്. ആർട്ടിസ്റ്റുകൾ മാത്രമല്ല, സംവിധായകരും ജഗതി ചേട്ടൻ കാരണം ബുദ്ധിമുട്ടാറുണ്ട്. അതിലൊരാളാണ് പ്രിയദർശൻ. അമ്പിളിച്ചേട്ടന്റെ കോമഡി സീനുകൾ ഷൂട്ട് ചെയ്യുമ്പോൾ പ്രിയൻ ചിരി അടക്കിപ്പിടിച്ചാണ് നിൽക്കാറുള്ളത്. പതിയെ ചിരിച്ചുകൊണ്ടാണ് സീൻ കംപ്ലീറ്റ് ആകുക. പൊട്ടിച്ചിരിച്ചാൽ റീടേക്ക് പോകേണ്ടി വരും. ശ്വാസം അടക്കി പിടിച്ച് നിന്നാണ് സീനൊക്കെ എടുക്കാറുള്ളത്. കട്ടു വിളിക്കാൻ നേരത്ത് വാ പൊത്തിപ്പിടിച്ച് ചിരിച്ചാണ് കട്ടു പറയുന്നത്. അമ്പിളിച്ചേട്ടൻ അങ്ങനെയാണെങ്കിൽ ശ്രീനിവാസന്റെ രീതി വ്യത്യസ്തമാണ്. ഞാനും ശ്രീനിയും സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ പലപ്പോഴും അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. അങ്ങനെ കളിയാക്കിയ ശേഷം പിന്നെ ഫുൾ ചിരിയാണ്. ഞങ്ങൾ എന്താണ് ചിരിക്കുന്നതെന്ന് മനസ്സിലാകില്ല. വേറൊരാൾ നോക്കുമ്പോൾ ഞങ്ങൾ എന്തിനാണ് ചിരിക്കുന്നതെന്ന് മനസ്സിലാകില്ല. ഞങ്ങൾ തമ്മിൽ കെമിസ്ട്രി അങ്ങനെയാണ്, ജഗദീഷ് പറഞ്ഞു.